الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله وأرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. وضرب الله مثلا قرية كانت آمنة مطمئنة كانت آمنة مطمئنة يأتيها رزقها رغدا يأتيها رزقها رغدا من كل مكان فكفرت بأنعم الله فأذاقها الله لباس الجوع والخوف فأذاقها الله لباس الجوع والخوف بما كانوا يصنعون.
ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, സൃഷ്ടികർത്താവും സർവ്വലോക നിയന്താവും സർവാനുഗ്രഹങ്ങളുടെയും ദാതാവുമായ അള്ളാഹുവിന്റെ വിധികളും വിലക്കുകളും യഥോചിതം പാലിച്ചു ജീവിക്കാൻ പരമാവധി പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പനി പിടിക്കാത്ത ആളുകൾ ഉണ്ടായിട്ടുണ്ടാവില്ല. പനി ബാധിക്കുമ്പോൾ നമുക്ക് ഏറ്റവും വലിയ പ്രയാസം മതിയായ നിലക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല എന്നതായിരിക്കണം. കഴിക്കുന്ന ഭക്ഷണത്തിന് രുചിയില്ലാതിരിക്കുമ്പോൾ അനുഭവപ്പെടുന്ന വല്ലാത്തൊരു മനം പുരട്ടലും പ്രയാസവും അത് ഏതൊരാളും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അനുഭവിച്ചിട്ടുണ്ടാകും. സത്യത്തിൽ ചെറിയൊരു ശാരീരികമായ പ്രയാസം കഴിക്കുന്ന ഭക്ഷണത്തിന് അതിന്റെ രുചി ഇല്ലാതാക്കിയപ്പോൾ നമുക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടായി. അതിനേക്കാൾ വലിയ ബുദ്ധിമുട്ടാവണം നമ്മുടെ കയ്യിൽ പണമുണ്ടായിട്ടും സമ്പത്തുണ്ടായിട്ടും ഭക്ഷണമുണ്ടായിട്ടും നമുക്ക് മക്കളുണ്ടായിട്ടും എന്തുണ്ടായിട്ടും ജീവിക്കുന്ന മണ്ണിന് സ്വാതന്ത്ര്യമില്ലെങ്കിൽ യഥാർത്ഥത്തിൽ ജീവിതത്തിന്റെ എല്ലാ ആസ്വാദനവും നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം എടുത്ത് പ്രാർത്ഥിച്ച പ്രാർത്ഥനകളിൽ ഏറെ പ്രാധാന്യമുള്ള ഒരു പ്രാർത്ഥനയാണ് റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന. അല്ലാഹുവേ, ഈ ഭൂമിയെ, ഈ രാജ്യത്തെ നീ നിർഭയത്വത്തിന്റെ രാജ്യമാക്കണേ. വർസുഖ് അഹ്ലഹു മിനസ് സമറാത്ത്, ഈ ഭൂമിയിൽ ഈ രാജ്യത്തേക്ക് എല്ലാ വിഭവങ്ങളെയും നീ എത്തിക്കണമേ എന്ന അദ്ദേഹത്തിന്റെ ആ ഒരു പ്രാർത്ഥന. റിസ്ഖ്, എല്ലാ സമറാത്തുകളും ഒരു രാജ്യത്ത് യഥേഷ്ടം ലഭ്യമാവുക എന്നത് വല്ലാത്തൊരു കാര്യമാണ്. പക്ഷേ അത് ചോദിക്കും മുമ്പ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം സ്വാതന്ത്ര്യത്തെയാണ്, നിർഭയത്വത്തെയാണ് ചോദിച്ചിരിക്കുന്നത്. കാരണം ലിഅന്നൽ അംന ളറൂറത്ത്, നിർഭയത്വം എന്ന് പറയുന്നത് അനിവാര്യമാണ്. വലാ യതലദ്ദദുന്നാസ് ബിർറിസ്ഖി മഅ വുജൂദിൽ ഖൗഫ്, ഭയപ്പാട് മനസ്സിലുണ്ടായിരിക്കെ, പേടിയും ആകുലതയും ബേജാറുമുണ്ടായിരിക്കെ ഒരാൾക്ക് റിസ്ഖ് അതിൽ ആസ്വാദനം കണ്ടെത്താൻ സാധിക്കുകയില്ല. എത്ര നല്ല വിഭവങ്ങൾ കിട്ടിയിട്ടും അത് ആസ്വദിക്കാൻ കഴിയാതെ വരും. എപ്പോൾ? മനസ്സിൽ പേടിയും ബേജാറും നിൽക്കുന്ന നാട്ടിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ആകുന്ന ആ ഒരു സാഹചര്യത്തിൽ. ഇന്ന് നമ്മുടെ ഉള്ളകത്തിൽ അങ്ങനെ ഒരു തേട്ടമുണ്ട്. സ്വന്തം താൻ ഉൾക്കൊള്ളുന്ന ഏതെങ്കിലും ഒരു പാർട്ടിയുടെ വിജയത്തെയായിരുന്നു ആദ്യം മനസ്സിൽ കണ്ടിരുന്നതെങ്കിൽ ഇന്ന് ഇന്ത്യ രാജ്യത്തിന്റെ ഭാവിയെയാണ് നമ്മൾ ആശങ്കയോടെ നോക്കിക്കാണുന്നത്. നമ്മൾ ഇന്ന് അടയാളപ്പെടുത്തിയ ആ ഒരു നമ്മുടെ സമ്മതിദാന അവകാശം അത് നാം നിർവഹിച്ചപ്പോൾ, അത് നാം നിറവേറ്റിയപ്പോൾ നമ്മുടെ ഉള്ളിൽ മുമ്പത്തെ ഒരു മനസ്സല്ല ഉള്ളത്, ഒരുപാട് ആധികളും ആശങ്കകളുമാണ്. അപ്പോൾ തന്നെ ചിന്തിച്ചു നോക്കൂ നിങ്ങൾ, നമുക്ക് വാഹനമുണ്ട്, നമുക്ക് ഭക്ഷണമുണ്ട്, നമുക്കെല്ലാ സൗകര്യങ്ങളുമുണ്ട്. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും ആശങ്കകൾ പങ്കുവെക്കുകയാണ്. എത്രത്തോളം വലിയ കാര്യമാണ് ഈ അമ്നെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇസ്ലാം നമുക്ക് നൽകിയ അള്ളാഹുവിന്റെ നിഅമത്തിനെ വ്യക്തമാക്കി വിശദമാക്കി നമുക്ക് തന്നപ്പോ നിർഭയത്വത്തെ വലിയൊരു നിഅമത്താക്കിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയത്. മുൻകാലക്കാരെ കുറിച്ചൊക്കെ പറഞ്ഞു, വകാനു യൻഹിതൂന മിനൽ ജിബാലി ബുയൂതൻ ആമിനീൻ, അവർ മലകൾ വെട്ടിത്തുരന്ന് പാറകൾ വെട്ടിത്തുരന്ന് നിർഭയത്വത്തോടുകൂടെ കഴിച്ചുകൂട്ടുന്നവരായിരുന്നു എന്നാണ്. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം പറയുന്നിടത്തും പറയുന്നുണ്ട്, നിങ്ങൾ നിർഭയത്വത്തോടുകൂടെ മിസ്രിൽ പ്രവേശിച്ചോളൂ എന്ന് പറയുന്നുണ്ട്. മക്കക്കാരെ കുറിച്ച് അവർക്ക് കൊടുത്ത നിഅമത്തിനെ കുറിച്ച് എടുത്തു പറഞ്ഞപ്പോൾ ഖുർആൻ പറയുന്നുണ്ട്, അല്ലദീ യത്അമഹും മിൻ ജൂഇൻ വആമനഹും മിൻ ഖൗഫ്. അവർക്ക് വിശപ്പിന് അല്ലാഹു ഭക്ഷണം നൽകി, അവരെ അള്ളാഹ് ഭക്ഷിപ്പിച്ചു. വആമനഹും മിൻ ഖൗഫ്, അവർക്ക് പേടിയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടും അസ്വാതന്ത്ര്യവും ഉണ്ടായിടത്ത് നിന്ന് അവരുടെ ഭയങ്ങൾ നീക്കിക്കൊടുത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നിർഭയത്വം കൊടുത്തു എന്നാണ് പറയുന്നത്. സബഇനെ കുറിച്ചും പറയുന്നിടത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു നിർഭയത്വത്തെക്കുറിച്ച് എടുത്തു പറയുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ദുനിയാവ് മുഴുവൻ കിട്ടിയവനാരാണ്? ഒരുപാട് പണമുള്ളവൻ, ഒരുപാട് നല്ല സൗകര്യമുള്ളവൻ, വിദ്യാഭ്യാസ രംഗത്ത് ഉയർന്നവൻ, ആളുകൾക്കിടയിൽ വലിയ വലിയ സ്ഥാനമാനങ്ങളുമുള്ളവൻ, ഇതൊക്കെയാണ് ആളുകൾ കണക്ക് കൂട്ടുന്നത്. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബി. ഒന്നാമത്തെ ക്വാളിറ്റി അവന്റെ കിടപ്പറയിൽ നിന്ന്, വിരിപ്പിൽ നിന്ന് സ്വാതന്ത്ര്യത്തോടുകൂടെ നിർഭയത്വത്തോടുകൂടെ അവനവന്റെ വിരിപ്പിൽ കഴിച്ചു കൂട്ടാൻ സാധിക്കുക എന്നുള്ളതാണ്. ആമിനൻ ഫീ സിർബി, അവൻ കിടക്കുന്ന കിടപ്പാടത്തിന് സ്വാതന്ത്ര്യമുണ്ടാവുക എന്നതാണ്. മുആഫൻ ഫീ ജസദി, അവന്റെ ശരീരത്തിന് ആഫിയത്തുണ്ടാവുക എന്നുള്ളതാണ്. സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു നോക്കണം, അപ്പോഴാണ് ഇതിന്റെ പ്രയാസം അറിയുക. കലാപത്തിനും യുദ്ധത്തിനും അതുപോലെ തന്നെ വർഗീയതക്കും അര അതിനു വേണ്ടിയിട്ട് പണിയെടുക്കുന്നവർ, നിശായോഗങ്ങൾ നടത്തുന്നവർ, അതിനുവേണ്ട നീക്കുപോക്കുകൾ നടത്തുന്ന ആളുകൾക്കറിയുമോ ഒരു മണ്ണ് കലാപഭൂമിയായാൽ അത് എത്രത്തോളം പ്രയാസമാണെന്ന്? അവിടെ ജാതിയുണ്ടോ? അവിടെ മതമുണ്ടോ? അവിടെ ഏതെങ്കിലും തരത്തിലുള്ള വ്യത്യാസമുണ്ടോ? മുസ്ലിമീങ്ങൾ മാത്രമാണ് ഗസയിൽ പ്രയാസപ്പെടുന്നത്? അല്ലല്ലോ. യുദ്ധങ്ങൾ മനുഷ്യർക്ക് എന്തുണ്ടാക്കി? ഒരുപാട് കണ്ണീരും നഷ്ടങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമല്ലാതെ തലമുറകൾ പടുത്തുയർത്തി ഉണ്ടാക്കിയ എല്ലാ ചരിത്രങ്ങളെയും മണ്ണിലേക്ക് അമർത്തിവെച്ചു എന്നല്ലാതെ എന്ത് നേട്ടങ്ങളാണ് ഉണ്ടാക്കിയത്? അതുകൊണ്ട് തന്നെ നിർഭയത്വം അത് നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് അതിന്റെ ഒരു വാല്യൂ തിരിച്ചറിയാൻ സാധിക്കുന്നത്. ആരോഗ്യം അത് നഷ്ടപ്പെട്ടു പോകുമ്പോൾ, എന്തെങ്കിലും ഒരു രോഗങ്ങൾ ബാധിക്കുമ്പോഴാണ് ഇന്നലെ വരെ നാം എത്രത്തോളം സ്വസ്ഥമായിട്ട് ജീവിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്നാമത്തെ കാര്യമായിട്ട് പറഞ്ഞത് ഇൻദഹു ഖൂത്തു യൗമി, ഒരു ദിവസം കഴിക്കാനുള്ള ഫുഡ്, ശരീരത്തിന് ആരോഗ്യം, ജീവിക്കുന്ന മണ്ണിന് സ്വാതന്ത്ര്യം. ഇത് മൂന്നുമുണ്ടെങ്കിൽ അവനെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫകഅന്നമാ ഖീസത് ലഹു ദുനിയ ബിഹദാഫിരിഹ, ഈ ദുനിയാവ് മുഴുവൻ കിട്ടിയവനെ പോലെയാണ് അവനെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു അനുഗ്രഹത്തെ ബോധ്യപ്പെടണം. നമ്മൾ പടച്ചറബ് നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് നമുക്ക് ആദ്യമായിട്ടുണ്ടാവേണ്ടത് ബോധ്യമാണ്. ആ ബോധ്യം നമുക്കുണ്ടാകുമ്പോഴാണ് ശുക്രിന്റെ മനസ്സുണ്ടാകുന്നത്, നിലനിൽക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തയും ആലോചനകളും ഉണ്ടാകുന്നത്. പടച്ചറബേ, നീ നൽകിയ വലിയൊരു നിഅമത്ത് കൊണ്ടാണ് ഞങ്ങളിങ്ങനെ നിന്റെ ഭവനത്തിൽ ഒരുമിച്ച് കൂടുന്നത്, ഞങ്ങൾ മുസ്ലിം നാമം സ്വീകരിച്ച് കുടുംബമായി ഇവിടെ ജീവിക്കുന്നത്. തലപ്പത്തിരിക്കുന്നവർ പോലും വർഗീയത വിളമ്പുന്ന വിഷം ചീറ്റിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ടായിരിക്കുകയും സ്വസ്ഥമായി ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം അൽഹംദുലില്ലാ തിരിച്ചറിയാനുള്ള മനസ്സുണ്ടാകണം. രണ്ടാമത്തെ കാര്യം, അത് നിലനിൽക്കാനുള്ള പ്രവർത്തനത്തിൽ നമ്മൾ മുഴുകണം എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, എന്താണ് നിലനിൽക്കാനുള്ള മാർഗം? ഒന്ന്, ആത്മാർത്ഥമായി തൗഹീദ് ഉൾക്കൊള്ളുക എന്നതാണ്.
എത്ര പ്രതിസന്ധിയും എത്ര പ്രയാസങ്ങളും എത്ര ബുദ്ധിമുട്ടുകളും എത്ര ഏകാന്തതയും ഒറ്റപ്പെടലുകൾ ഉണ്ടായാലും ശരി, പടച്ചറബ്ബേ എന്നല്ലാത്തൊരു വിളി നമ്മുടെ നാവിലൂടെ വരാൻ പാടില്ല. നമ്മുടെ ഹൃത്തടത്തിൽ അള്ളാഹുവിനുള്ള സ്ഥാനം മറ്റൊരാൾക്കുമില്ല. അള്ളാഹ് പറയ, വഅദല്ലാഹുല്ലദീന ആമനൂ മിൻകും, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളിൽ വിശ്വസിച്ച വിശ്വാസികൾക്ക് അവൻ നൽകുന്ന വാഗ്ദാനം, വഅമിലു സ്വാലിഹാത്ത്, വിശ്വസിക്കുകയും സുകൃതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു കൊടുക്കുന്ന സത്യസന്ധമായ വാഗ്ദാനം എന്താണ്? ലിയസ്തഖ്ലിഫന്നകും ഫിൽ അർളി കമസ്തഖലഫല്ലദീന മിൻ ഖബ്ലിഹിം, നിങ്ങളുടെ മുൻഗാമികൾക്ക് ഭൂമിയിൽ അള്ളാഹു ആധിപത്യം കൊടുത്തതുപോലെ നിങ്ങൾക്കും അള്ളാഹു ആധിപത്യം കൊടുക്കും. വലിയുമക്കിനന്നഹും ദീനഹും അല്ലദീ ഇർതളാ ലഹും വലിയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംന. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭയത്തിന് പകരം നിർഭയത്വം നൽകും. നമുക്കിവിടെ സ്ഥായി ഭാവം നൽകും, നമുക്കിവിടെ തുടർച്ച നൽകും. ഇവിടെ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ തരത്തിലുമുള്ള സ്വാധീനം നൽകുമെന്നാണ് പറയുന്നത്. എങ്ങനെയായാൽ യഅബ്ദൂനനി ലാ യുശ്രികൂന ബി ശൈആ, എന്നെ മാത്രം ആരാധിക്കുകയും എന്നിൽ ഒന്നിനെയും പങ്കു ചേർക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടെങ്കിൽ എന്നാണ് പറയുന്നത്. ഇന്ന് മുസ്ലിം സമുദായം പോലും അള്ളാഹു അല്ലാത്തവർ വിളിച്ച് പ്രാർത്ഥിക്കുന്ന അവസ്ഥയാണ്. രോഗം മൂർച്ഛിക്കുമ്പോൾ അല്ലറ ചില്ലറ ഹോസ്പിറ്റലുകളിലെല്ലാം പോയിട്ട് ഡോക്ടേഴ്സ് റിജക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് വീട്ടിൽ ചില ആളുകൾ വരും കുശുകുശുവായിട്ട്, ഇന്ന സ്ഥലത്ത് പോയിക്കോ, അവിടെ കേന്ദ്രമുണ്ട്, അവിടെ പോയാൽ നിന്റെ രോഗം മാറുമെന്നൊക്കെ പറയുമ്പോൾ എല്ലാ തൗഹീദും എല്ലാ വിശ്വാസവും വിട്ടുപോവുകയാണ്. സ്വന്തം വീട്ടിൽ തൗഹീദുള്ളവരുണ്ടാകാം, പക്ഷേ വൈവാഹിക ജീവിതത്തിന്റെ പല സാഹചര്യങ്ങൾ കൊണ്ട് പലയിടത്തു നിന്നും ഇണകളെ സ്വീകരിച്ചവർ അവിടെ അവിടുത്തെ ആശയം, ഇവിടെ ഇവിടുത്തെ ആശയം. കപടവിശ്വാസികളെ കുറിച്ച് പറഞ്ഞ പോലെ മുദബ്ദബീന ബൈന ദാലിക വലാ ഇലാഹ ഉലാ ഇലാ ഇലാഹ ഉലായി, അവർ രണ്ടുപേർക്കുമിടയിൽ ചാഞ്ചാടിക്കൊണ്ടിരിക്കും. അവിടെയാണോ ഇവിടെയാണോ എന്ന് കാലുറപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കും. ഞാനൊരു മുസ്ലിമാണ്, പക്ഷേ എല്ലാറ്റിലും കൂടിയാടുന്ന ഒരു സ്വഭാവമാണ് എനിക്കുള്ളത് എന്ന് പറയുന്ന ഇത്തരം കോലം കെട്ടലുകൾക്കല്ല അള്ളാഹുവിന്റെ സംരക്ഷണം. മറിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ്, യാതൊരുവിധ കളങ്കവുമില്ലാതെ ദുൽമ കലരാതെ അള്ളാഹുവിൽ വിശ്വസിച്ച ആളുകൾക്ക് ഉലായിക ലഹുമുൽ അംൻ വഹും മുഹ്തദൂൻ, അവർക്കാകുന്ന അള്ളാഹിന്റെ പക്കൽ നിന്നുള്ള നിർഭയത്വം, അവരാകുന്ന സന്മാർഗത്തിൽ. അതുകൊണ്ട് മനസ്സിനകത്ത് പടച്ച റബ്ബിനെ മാത്രം സ്ഥാപിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മാത്രം നമ്മുടെ കാര്യങ്ങൾ തേടുവാനും പടച്ച റബ്ബിനോട് മാത്രം പ്രാർത്ഥിക്കുവാനും ശിർക്കിന്റെ ഒരു ലാഞ്ചന പോലും നമ്മുടെ ജീവിതത്തിൽ കടന്നുകൂടാതിരിക്കാനും ശ്രദ്ധിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഭൂമിയിൽ സ്വാധീനം നൽകുമെന്നാണ് പറയുന്നത്. രണ്ടാമത്തെ കാര്യം സുഹൃത്തുക്കളെ, ഏതൊരു അനുഗ്രഹവും നിലനിൽക്കാൻ നമ്മൾ ചെയ്യേണ്ടത് ശുക്റാണ്. ലഇൻ ശകർതും ലഅസീദന്നകും, നിങ്ങൾ ശുക്ർ കാണിക്കാൻ തയ്യാറാണോ? നിങ്ങൾക്ക് അല്ലാഹു ധാരാളമായി നൽകും. വദറബല്ലാഹു മസലൻ ഖറിയ കാനത് ആമിനത മുത്മഇന്ന യഅതീഹാ റിസ്ഖുഹാ റഗദൻ മിൻ കുല്ലി മകാൻ. എല്ലാ തരത്തിലുമുള്ള വിഭവങ്ങൾ യഥേഷ്ടം അള്ളാഹു വർഷിപ്പിച്ചു കൊടുത്ത സമാധാനത്തോടെ, സ്വസ്ഥതയോടെ, നിർഭയത്വത്തോടുകൂടെ, സ്വാതന്ത്ര്യത്തോടെ ജീവിച്ച ഒരു ഗ്രാമവാസികളെ കുറിച്ച് അള്ളാഹു ഉദാഹരണം പറയുകയാണ്. എന്തേ അവർക്ക് പറ്റിയത്? ഫകഫറത് ബിഅൻഉമില്ലാ, അവർ അള്ളാഹു നൽകിയ നിഅമത്തുകളെ നിഷേധിച്ചു. ഫഅദാഖഹുല്ലാഹ്, അപ്പോ അള്ളാഹു ഫഅദാഖഹുല്ലാഹു ലിബാസൽ ജൂഇ വൽ ഖൗഫ്, വിശപ്പിന്റെയും ഭയത്തിന്റെയും വസ്ത്രം അള്ളാഹു അവരെ അണിയിപ്പിച്ചു. ബിമാ കാനൂ യസ്നഊൻ, അവർ പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ട്. സുഹൃത്തുക്കളെ, കണ്ണില്ലാത്തവർ, കേൾവിയില്ലാത്തവർ, കൈയില്ലാത്തവർ, കാലില്ലാത്തവർ, മര്യാദക്ക് തന്റെ കുടുംബം പോറ്റാൻ വകയില്ലാത്തവർ, സ്വന്തമായിട്ടൊരു വീടില്ലാത്തവർ. നമുക്കുള്ള വീടിന്റെ പരിമിതിയെക്കുറിച്ചാണ് പറയാനുള്ളത്, ഉള്ള ആരോഗ്യത്തിന്റെ കുറവുകളെക്കുറിച്ചാണ് പറയാനുള്ളത്, ഉള്ള മക്കള് ആണായിപ്പോയി എന്നത് ചില ആൾക്കാരെ പരാതി, പെണ്ണായിപ്പോയി എന്ന് ചില ആൾക്കാരെ പരാതി, അല്ലേ? ഒരു കുഞ്ഞിക്കാല് കാണാൻ പത്തിരുപത്തഞ്ച് കൊല്ലമായിട്ട് മെഡിസിൻ കഴിക്കുന്ന ആളുകളുണ്ട് ഇവിടെ. അള്ളാഹു എന്തെല്ലാം നിഅമത്തുകൾ നമുക്ക് നൽകി. ശുക്ർ കാണിക്കാൻ തയ്യാറാണോ? അള്ളാഹു നമുക്ക് ധാരാളമായി നൽകും. പടച്ചറബിന് വിധേയപ്പെട്ട്, പടച്ചറബിന്റെ കൽപ്പനകൾ അനുസരിച്ച്, പടച്ചറബിന്റെ വിലക്കുകൾ ജീവിതത്തിൽ നിന്ന് മാറ്റിവെച്ച് ഈ സ്വതന്ത്ര ഭൂമികയിലെ എല്ലാ സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടി നാം പ്രവർത്തിച്ച് മുന്നോട്ട് പോയാൽ അള്ളാഹുവിന്റെ പക്കൽ നമുക്ക് സിയാദത്ത് ലഭിക്കും. അള്ളാഹു നമ്മെ സഹായിക്കും. അതാണ് രണ്ടാമത്തെ വഴി. മൂന്നാമത്തെ കാര്യം സഹോദരന്മാരെ, പരസ്പരമുള്ള സ്നേഹവും പരസ്പരമുള്ള നന്മയ്ക്ക് വേണ്ടിയുള്ള വർധനവുമാണ്. പരസ്പരമുള്ള സ്നേഹം, പരസ്പരമുള്ള നന്മയ്ക്ക് വേണ്ടിയുള്ള വർധനങ്ങൾ. ഇവിടെ പരസ്പര വൈരാഗ്യങ്ങൾ, വാശികൾ, വക്കാണങ്ങൾ എത്രത്തോളം വലിയ അപകടമായി മാറുന്നു. പലപ്പോഴും മുസ്ലിമീങ്ങൾ മുസ്ലിമീങ്ങളുടെ നാശത്തിന് തന്നെ കോടാലിയായി കൊടുക്കുന്ന സാഹചര്യമുണ്ട് ഇന്ന്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പരസ്പരമുള്ള ആ ഒരു സ്നേഹവും ആ ഒരു ഇഷ്ടവും ആ ഒരു ഇണക്കവും ഉണ്ടായിരിക്കണം. ആളുകൾക്കിടയിൽ മസ്ലഹത്തിന് വേണ്ടി, നന്മയ്ക്കു വേണ്ടി പ്രവർത്തിക്കാൻ നമ്മൾ തയ്യാറാണ്. അലാ ഉഖ്ബിറുക്കും ബി അഫ്ദലി മിൻ ദറജത്തി സിയാമി വസ്സലാത്തി വസ്സദഖ. നോമ്പിന്റെയും നമസ്കാരത്തിന്റെയും സദഖയുടെയും പദവി ലഭിക്കുന്ന ഒരു നല്ല കാര്യത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരട്ടെയോ? ഖാലൂ ബല. സ്വഹാബത്ത് പറഞ്ഞു, പറയൂ നബിയെ. സലാഹ് ദാത്തുൽ ബൈൻ, നിങ്ങൾക്കിടയിൽ പരസ്പരം നന്മയ്ക്കു വേണ്ടി വർദ്ധിക്കുക എന്നുള്ളത്, പരസ്പരം നന്മയ്ക്കു വേണ്ടി വർത്തിക്കുക എന്നുള്ളത്. പരസ്പരം ഫസാദിന് വേണ്ടി, കുഴപ്പത്തിന് വേണ്ടി നിങ്ങൾ വർത്തിച്ചു കഴിഞ്ഞാൽ ഹിയൽ ഹാലിഖ എന്നാണ്. ഹിയൽ ഹാലിഖ, ഹൽക്ക് എന്ന് പറഞ്ഞാൽ മൊട്ടടിക്കുക എന്നുള്ളത്. ഇവിടെ മുടിയല്ല കളയുന്നത്, ലാക്കിൻ തുഹ്ലഖുദ്ദീൻ, ദീന് ക്ലീനാക്കപ്പെടുന്ന, ദീൻ നഷ്ടപ്പെട്ടു പോകുന്ന, ദീന് നശിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടാവും. പരസ്പരം ഫസാദിന് വേണ്ടി പ്രവർത്തിക്കരുത്. ഒരു മഹല്ലിൽ ഒരുമിച്ച് ജീവിക്കുന്ന ആളുകളെന്ന നിലക്ക് നമുക്ക് എവിടെയെല്ലാം ഒരുമിക്കാൻ സാധിക്കുമോ, വൈവിധ്യങ്ങളുണ്ടാകാം. ഒരു വീട്ടിൽ അഞ്ച് മക്കളാണെങ്കിൽ അഞ്ച് കാഴ്ചപ്പാടില്ലേ? ബാക്ക് ബാപ്പക്കും ഉമ്മക്കുമിടയിൽ കച്ചറകളില്ലേ? മക്കൾക്കിടയിൽ പരസ്പര അഭിപ്രായ വ്യത്യാസങ്ങളില്ലേ? മപ്പ മാപ്പക്കും മക്കൾക്കുമിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളില്ലേ? എന്നിട്ടും അവർ ഒരുമിച്ച് പോകുന്നുണ്ട്. യോജിക്കാൻ പറ്റുന്ന ഇടങ്ങളിലെല്ലാം യോജിച്ചു പോവുക എന്നതാണ് സഹോദരന്മാരെ നന്മയുടെ വിജയത്തിന്റെ, അള്ളാഹു നൽകിയ അനുഗ്രഹം നിലനിൽക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാമത്തെ കാര്യം. അതുകൊണ്ട് പരസ്പരം ഇണങ്ങാനും ഇണക്കമുണ്ടാക്കാനും കത്തിക്കാനും പരസ്പരം തമ്മിലടിപ്പിക്കാനുമുള്ള ശ്രമങ്ങളാകരുത്.
നമ്മൾ കുറച്ചു നേരം ഒരുമിച്ച് കൂടിയിരിക്കുന്നെങ്കിൽ അത് മസ്ലഹത്തിന് വേണ്ടിയാകണം. നമ്മുടെ പോക്കറ്റിൽ നമ്മൾ കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയ സമ്പത്ത് ചെലവഴിക്കുന്നെങ്കിൽ അത് മസ്ലഹത്തിന് വേണ്ടിയാകണം. നമ്മുടെ നാവ് ചലിക്കുന്നെങ്കിൽ അത് രണ്ടുപേരെ പരസ്പരം ഇണക്കാനാവണം, പിണക്കാനാവരുത്. ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ലവരവരാണ്. ആളുകൾക്കിടയിൽ മസ്ലഹത്തുണ്ടാക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുന്ന ആളുകൾക്ക് പള്ളിയിൽ, പരിശുദ്ധ ഹറമൈനികളിൽ, ഹറമിൽ ഇഅ്തികാഫിരിക്കുന്ന, മസ്ജിദുൻ നബവിയിൽ ഇഅ്തികാഫിരിക്കവേ ആളുകൾക്കിടയിൽ മസ്ലഹത്തുണ്ടാക്കാൻ വേണ്ടി ഒരാൾ ഇറങ്ങി പുറപ്പെട്ടാൽ ഈ ഇഅ്തികാഫിന് തുല്യമാണ്. അതുകൊണ്ട് രാജ്യത്ത് സമാധാനവും നിർഭയത്വം നിലനിൽക്കാൻ നമ്മൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹു നമുക്ക് നൽകിയ അമ്ന്, നിർഭയത്വമെന്ന, സ്വാതന്ത്ര്യമെന്ന ഈ നിഅമത്ത്, അത് നിലനിൽക്കാൻ നമ്മൾ ചെയ്യേണ്ട കാര്യം ഒന്ന്, ഷിർക്കില്ലാതെ യഥാർത്ഥ തൗഹീദ് ഉൾക്കൊള്ളുക എന്നതും, രണ്ട്, പടച്ചറബ്ബ് നൽകിയ ഈ നിഅമത്തിനും മറ്റെല്ലാ നിഅമത്തിനും നമ്മൾ നന്ദി കാണിക്കുക എന്നതും, മൂന്ന്, പരസ്പര സ്നേഹത്തോടെ സമാധാനത്തോടെ സന്തോഷത്തോടെ വർത്തിക്കുകയും സ്നേഹമുണ്ടാക്കാൻ വേണ്ടി നന്മയ്ക്ക് വേണ്ടി പരസ്പരം പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. നാലാമത്തെ കാര്യം അമലുൽ ഹസനാത്ത് വസ്തിനാബി സയ്യിആത്ത്, നന്മകൾ പ്രവർത്തിക്കുക, തിന്മകളിൽ നിന്ന് മാറി നിൽക്കുക. ഏത് നിലക്കുമുള്ള ബറക്കത്തും റഹ്മത്തും ലഭിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് യഥാർത്ഥത്തിൽ ഇത്. മൻ ജാഅ ബിൽ ഹസന ഫലഹു ഖൈറും മിൻഹാ, ആരെങ്കിലും നന്മകൾ പ്രവർത്തിച്ചാൽ അവനതിന്റെ നന്മയുണ്ടാകും എന്നാണ്. വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനു വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാതിൻ മിനസ് സമാഇ വൽ അർദ്. ആ ഗ്രാമവാസികൾ എന്നിൽ വിശ്വസിക്കുകയും എന്റെ വിധിവിലക്കുകൾ സൂക്ഷിക്കുകയും ചെയ്തിരുന്നെങ്കിൽ ആകാശഭൂമികളിൽ നിന്ന് നാം അവർക്ക് ബറക്കാത്തുകൾ ഇറക്കിക്കൊടുക്കുമായിരുന്നു. കാലങ്ങളോളം ഭരണം നടത്തി ഒരുപാട് ആളുകൾ, അബ്ബാസി ഭരണം, ഉമവി ഭരണം, ഇതൊക്കെ നമ്മുടെ ചരിത്രങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ എവിടെയാണ് അവർക്ക് ഭരണം നഷ്ടപ്പെട്ടു പോയത്, എന്തുകൊണ്ടാണ് പതനങ്ങൾ ഉണ്ടായത്? അവിടെയൊക്കെ ധാർമ്മികതയുടെ ദീനീ രംഗത്തുള്ളായ മൂല്യച്യുതിയാണ് പലപ്പോഴും. അധികാരത്തിലിരിക്കുന്ന ആളുകൾ ഭൗതിക സുഖങ്ങളിലേക്ക് ശ്രദ്ധ തിരിച്ചപ്പോൾ അവർക്ക് അധികാരം നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യം ഉണ്ടായി. തിന്മയിലേക്ക് നാം കൂപ്പുകുത്തുമ്പോൾ, പുതിയ പുതിയ വേഷങ്ങളിലേക്ക്, മോഡലുകളിലേക്ക്, ട്രെൻഡുകളിലേക്ക് നമ്മൾ തിരിയുമ്പോൾ നമ്മളോട് കരുണ കാണിക്കാത്തവർക്ക്, നമ്മളോട് ശത്രുതയുള്ളവർക്ക് നമ്മുടെ മേലുള്ള ആധിപത്യം, അധികാരം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. അതുകൊണ്ട് തഖ്വയാണ് ഏറ്റവും വലിയ സിലാഹ്, ഒരു മുഅ്മിനിന്റെ ഏറ്റവും വലിയ ആയുധമാണ് തഖ്വ. അതിന് തുല്യമായി മറ്റൊന്നില്ലെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിലാണ് എല്ലാ ഖൈറും. അതുകൊണ്ട് സുകൃതങ്ങൾ പ്രവർത്തിക്കാൻ, തിന്മകളിൽ നിന്ന് പരമാവധി മാറി നിൽക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഈ ഒരു അനുഗ്രഹം നിലനിൽക്കാനുള്ള നാലാമത്തെ കാര്യം. അഞ്ചാമത്തെ സുഹൃത്തുക്കളെ, അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, ധാരാളമായി പ്രാർത്ഥിക്കുക, നിരന്തരമായി പ്രാർത്ഥിക്കുക, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. റബ്ബി ജഅൽ ഹാദ ബലദൻ ആമിൻ. ഇബ്രാഹിം നബി പ്രാർത്ഥിച്ചതുപോലെ അള്ളാഹുവേ ഈ രാജ്യത്ത് നിർഭയത്വത്തിന്റെ രാജ്യമാക്കണേ എന്ന് പ്രാർത്ഥിച്ചതുപോലെ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഖന്ദക്കിന്റെ വേളയിൽ സഹാബത്ത് ചോദിച്ച ഒരു ചോദ്യം, ഹദീസിന്റെ വിഷയത്തിൽ പണ്ഡിത ലോകത്ത് ചർച്ചയുണ്ടെങ്കിൽ പോലും ചില ഉലമാക്കൾ ഈ ഒരു ഹദീസ് ഉദ്ധരിച്ചതുകൊണ്ടാണ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. ഹൽ മിൻ ഷൈഇൻ നഖൂലു, ഖന്ദക്കിന്റെ വേളയിൽ സഹാബത്ത് ചോദിക്കുക, നിങ്ങൾ വല്ലതും പറയേണ്ടതുണ്ടോ? വഖദ് ബലഗത്തിൽ ഖുലൂബൽ ഹനാജിർ, ഞങ്ങളുടെ ഹൃദയങ്ങൾ പേടികൊണ്ട് തൊണ്ടക്കുയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്താണ് പറയേണ്ടത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം, അല്ലാഹുമ്മ അസ്തുർ ഔറാത്തി ഔറാത്തിന വാമിൻ റൗആതിന, അല്ലാഹുവേ ഞങ്ങളുടെ കുറവുകൾ നീ മറച്ചു വെക്കണമേ, ഞങ്ങൾ ഭയക്കുന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് നീ നിർഭയത്വം നൽകണമേ, നിങ്ങളത് പ്രാർത്ഥിച്ചു കൊള്ളുക എന്നാണ്. എന്നും പ്രഭാതത്തിലും പ്രദോഷത്തിലും നമ്മൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത ഫിദ്ദുന്യ വൽ ആഖിറ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത ഫീ ദീനി വദുനിയായ വഅഹ്ലി വമാലി, അല്ലാഹുമ്മ അസ്തുർ ഔറാത്തി വആമിൻ റൗആതി, അല്ലാഹുമ്മ ഇഹ്ഫദ്നി മിൻ ബൈനി യദൈ വമിൻ ഖൽഫി വഅൻ യമീനി വഅൻ ശിമാലി വമിൻ ഫൗഖി വഅഊദു ബിഅളമതിക അൻ ഉഗ്താല മിൻ തഹ്തി. എന്നും പ്രഭാതത്തിലും പ്രദോഷത്തിലും തേടേണ്ട തേട്ടമാണ്. വലത്തുനിന്ന് ഇടത്തുനിന്ന് മുമ്പിൽ നിന്ന് പിമ്പിൽ നിന്ന് മുകളിൽ നിന്ന് താഴെ ഞാൻ അറിയാത്ത ചതിക്കുഴികളിൽ ഞാൻ വീണു പോകുന്നതിൽ നിന്ന് ഒക്കെ ഞാൻ രക്ഷ തേടുന്നു. അല്ലാഹുമ്മ അസ്തുർ ഔറാത്തി വആമിൻ റൗആതി, അല്ലാഹുവേ എന്റെ ഔറത്തുകളെ എന്റെ ന്യൂനതകളെ നീ മറച്ചു വെക്കണേ, എനിക്ക് ഭയമുള്ള കാര്യത്തെ നീ തടഞ്ഞു വെക്കണമേ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത ഫിദ്ദുന്യ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും അഫുവും ആഫിയത്തും നിന്നോട് ചോദിക്കുന്നു. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത ഫീ ദീനി, ദീനിൽ, വദുനിയായ ദുനിയാവിൽ, വഅഹ്ലി കുടുംബത്തിൽ, വമാലി എന്റെ സമ്പത്തിൽ ഒക്കെ ആഫിയത്തും അഫുവും ചോദിച്ച് ഈ പ്രാർത്ഥന നമ്മൾ ഉരുവിടുക എന്നുള്ളതാണ്. രാജ്യത്തെ സ്വാതന്ത്ര്യം നിലനിൽക്കാൻ വേണ്ടിയും മനുഷ്യരോട് കരുണ കാണിക്കുന്ന മനുഷ്യ സ്നേഹികൾക്ക് അധികാരം തിരിച്ചു കൊടുക്കാൻ വേണ്ടിയും ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ആറാമത്തെ കാര്യം, അള്ളാഹുവിന്റെ ദീനിലേക്ക്, സുന്നത്തിലേക്ക്, ശരിയായ മൻഹജിലേക്ക്, യഥാർത്ഥ ആലിമീങ്ങളിലേക്ക് നമ്മൾ മടങ്ങുക എന്നുള്ളതാണ്. വൈദാ ജാഅഹും അംറും മിനൽ അംനി അവൽ ഖൗഫി അദാഉ ബിഹി വലൗ റുദ്ദൂ ഇലർ റസൂലി വഇലാ ഉലിൽ അംരി മിൻഹും ലഅലിമഹു അല്ലദീന യസ്തംബിതൂനഹു മിൻഹും. ഖുർആനിൽ സൂറത്തു നിസാഇന്റെ എൺപത്തിമൂന്നാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അവർക്ക് നിർഭയത്വമോ അല്ലെങ്കിൽ ഭയമോ ബാധിച്ചു കഴിഞ്ഞാൽ അവർ അത് പ്രചരിപ്പിക്കും. അവർ പ്രചരിപ്പിക്കും മുമ്പ് അവർ റസൂലിലേക്കും അവരുടെ ഉലുൽ അംർ, അവരുടെ കൈകാര്യകർത്താക്കളിലേക്കും തിരിഞ്ഞിരുന്നെങ്കിൽ അവർക്ക് ആ വിഷയത്തിൽ വിശദമായ വിവരണങ്ങൾ ലഭ്യമാകുമായിരുന്നു എന്നാണ്. അപ്പോൾ ഇസ്ലാമികമായിട്ടുള്ള പരിപ്രേക്ഷ്യത്തിൽ നിന്നുകൊണ്ട് സമൂഹത്തെ നയിക്കുന്ന ഉലമാക്കളുടെയും പ്രമാണങ്ങളുടെയും സുന്നത്തിന്റെയും പിൻബലം, അതിൽ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുക എന്നുള്ളതാണ്. ഏഴാമത്തെ കാര്യം, ഈ അനുഗ്രഹത്തെ ഹനിക്കാൻ നമ്മൾ കാരണക്കാരാകാതിരിക്കുക. നമ്മുടെ വികാരം, നമ്മുടെ സംസാരം, നമ്മുടെ പെരുമാറ്റം ഈ രാജ്യത്ത് നമുക്കുള്ള സ്വാതന്ത്ര്യം ഹനിക്കപ്പെടാൻ ഒരിക്കലും കാരണമാകരുത്. നമ്മുടെ കൂട്ടായ്മയുടെ പ്രവർത്തനം അത്തരം തീവ്ര സ്വഭാവത്തിലുള്ളതാകരുത്. ഈ രാജ്യം അതിന്റെ മഹിതമായ ആശയം, അത് ഉയർത്തിപ്പിടിക്കുന്ന അതിന്റെ ഭരണഘടന, അതിന്റെ കാവലാളുകളാകാനും അത് നൽകുന്ന സ്വാതന്ത്ര്യത്തെ ഉപയോഗപ്പെടുത്താനും രാജ്യത്തിന്റെ നിയമത്തെ പൂർണ്ണമായിട്ടും അംഗീകരിച്ചുകൊണ്ട് അനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുമുള്ള ശ്രമമാണ് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവേണ്ടത്. എട്ടാമത്തെ കാര്യം, ഇവിടെ തിന്മ വിളയിപ്പിക്കാൻ ശ്രമിക്കുന്ന, ഫസാദും ഫിത്നയും ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ കൈകൾ തടയാൻ, അവർക്ക് നല്ലത് പഠിപ്പിച്ചു കൊടുക്കാൻ ദഅവാ പ്രവർത്തനത്തിൽ നമ്മൾ മുഴുകുക എന്നതാണ് ഈ സ്വാതന്ത്ര്യവും ഈ നിർഭയത്വവും നിലനിൽക്കാനുള്ള കാരണങ്ങളായിട്ട് ചില മാർഗങ്ങൾ നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ വീഴ്ചകളും അള്ളാഹു വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. അവന്റെ പരിശുദ്ധ ജന്നാത്തുൽ ഫിർദൗസിൽ കുടുംബസമേതം പ്രവേശിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മിൽ ഒരുപാട് ആളുകൾ രോഗികളാണ്. അള്ളാഹു അവർക്ക് എല്ലാവർക്കും ശിഫാഉൻ ആജിൽ സമ്മാനിക്കുമാറാവട്ടെ. അവർ അനുഭവിക്കുന്ന വേദനയ്ക്ക്, പ്രയാസത്തിന് അള്ളാഹു ധാരാളമായി പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതിലൂടെ അവരുടെ പാപങ്ങളെ അള്ളാഹു മായ്ച്ചു കളയുകയും അവരുടെ ദറജയെ അള്ളാഹു ഉയർത്തുകയും ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരിച്ചു പിരിഞ്ഞ ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ലോകത്ത് നാം എങ്ങനെ ജീവിച്ചു എന്നതല്ല, എങ്ങനെ മരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനം. മരിക്കുമ്പോൾ കലിമത്തു ഷഹാദ ഉച്ചരിച്ച് മരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ശീലിച്ചുപോയ കാഴ്ചകൾ, കേൾവികൾ, ചിന്തകൾ, പ്രവർത്തനങ്ങൾ അള്ളാഹു എല്ലാം നന്നാക്കി തീർക്കുമാറാവട്ടെ. എല്ലാ അബദ്ധങ്ങളും ജീവിതത്തിൽ നിന്ന് വലിച്ചെറിയാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മക്കളെ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ദാമ്പത്യത്തിൽ, നമ്മുടെ ആരോഗ്യത്തിൽ, നമ്മുടെ ചിന്തയിൽ, നമ്മുടെ അറിവിൽ, നമ്മുടെ കഴിവിൽ എല്ലാം അള്ളാഹു ബറക്കത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ നല്ല ആഗ്രഹങ്ങളെ അള്ളാഹു എളുപ്പത്തിൽ സാധൂകരിച്ച് നൽകുമാറാവട്ടെ. വിവാഹപ്രായമെത്തിയവർക്ക് അള്ളാഹു ദീനീബോധമുള്ള ഇണകളെ പ്രദാനം ചെയ്യട്ടെ. വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിച്ചവർക്ക് അള്ളാഹു ബറക്കത്തുള്ള ജീവിതം സമ്മാനിക്കുമാറാവട്ടെ. ജോലിയും മറ്റും അന്വേഷിക്കുന്ന ആളുകൾക്ക് അള്ളാഹു ഏറ്റവും ഹലാലായ സമ്പാദ്യത്തിനുതകുന്ന വഴികൾ തുറന്നു വെക്കുമാറാവട്ടെ. നമ്മുടെ യുവാക്കൾക്ക് അള്ളാഹു നല്ല ദീനീയായ സ്പിരിറ്റ് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ കാരണവന്മാർക്ക് അള്ളാഹു ആഫിയത്തുള്ള അമലുസ്വാലിഹുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ വിഷമങ്ങളെയും ദൂരീകരിച്ചു തരുമാറാവട്ടെ. അള്ളാഹു എല്ലാ പ്രയാസങ്ങളെയും എളുപ്പമാക്കി തരുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ രാജ്യത്ത് നിർഭയത്വം സ്വതന്ത്രവും നിലനിർത്തി തരുമാറാവട്ടെ. ഇതിനെ ഹനിക്കാൻ ശ്രമിക്കുന്നവർക്ക് അള്ളാഹു സൽബുദ്ധി തോന്നിക്കുമാറാവട്ടെ. അവരുടെ സംഘശക്തി അള്ളാഹു ഛിന്ന ഭിന്നമാക്കുമാറാവട്ടെ. അവരുടെ തന്ത്രങ്ങളെ അള്ളാഹു വിപരീതമായ റിസൾട്ട് ഉണ്ടാക്കുമാറാവട്ടെ. അള്ളാഹു ഈ രാജ്യത്ത് ഇതിനേക്കാൾ ഏറ്റവും സുന്ദരമായ സ്വതന്ത്രവും ഐക്യവും സമാധാനവും അള്ളാഹു സംസ്ഥാപിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് കൂടുതൽ അടുക്കാൻ, വിനയപ്പെടാൻ അള്ളാഹു നമുക്ക് അനുഗ്രഹം ചൊരിയുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين.